Good evening traders, good evening. Hi hi hi. ആരെങ്കിലും വന്നിട്ടുണ്ടോ? സമയം 9 കഴിഞ്ഞ് 3 മിനിറ്റ് ആയിട്ടുണ്ട്. Come on guys, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സത്യത്തിൽ ഞാൻ നോട്ടിഫിക്കേഷൻ ഇടാൻ മറന്നുപോയി. എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും എത്തുമെന്ന് വിചാരിക്കാം അല്ലേ? ഓക്കെ, ഞാനപ്പോൾ ഇന്നത്തേക്കുള്ള ബാക്കി ട്രേഡിംഗ് വ്യൂ എടുത്തിട്ടില്ല, അതെടുക്കട്ടെ. ട്രേഡിംഗ് വ്യൂ ഓക്കെ, അതിവിടെ ഉണ്ട്. അഗൈൻ ഓക്കെ, ട്രേഡിംഗ് വ്യൂ കിട്ടി. ഇനി എന്താണ് വേണ്ടത് നമുക്ക്? നമ്മുടെ ക്വസ്റ്റ്യൻസ് വേണം, അഗൈൻ കമൻസ് വേണം. വൺ ബൈ വൺ ആയിട്ട് ഇവിടെ ഓരോന്നായി കിട്ടണം. ഓക്കെ, എക്സ്നസ് ഞാൻ പിന്നെ ഉപേക്ഷിച്ചു, അത് ഞാനിപ്പോൾ നോക്കുന്നില്ല. Okay, good evening traders. Traders അരീനയുടെ post market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വിജയം. സോ പ്ലീസ് സപ്പോർട്ട് മീ ചെയ്യാം, മറക്കരുത്. ഇത് ഒരു സീരിയസ് റിക്വസ്റ്റ് ആണ്. ഇവിടെ ആരും തന്നെ വന്നിട്ടില്ലല്ലോ, എന്താ ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും വരാത്തതുകൊണ്ട് ആരും എത്തിയില്ലെന്ന് തോന്നുന്നു അല്ലേ? All right, no problem, no problem. നിങ്ങൾ ടൈം എടുത്തോളൂ, കുഴപ്പമില്ല, ഞാനിവിടെ ഉണ്ട്. ഒരു കമൻറ്റ് പോലും വന്നിട്ടില്ല. സോ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഒന്ന് ഓഡിയോ ഓക്കെ ആണോ എന്ന കാര്യത്തിൽ ഒരു പോസ്റ്റ് ചെയ്യണേ. അഗൈൻ ഞാൻ തിരിച്ച് ഇതിലേക്ക് തന്നെ വരാം. അപ്പോൾ ഓക്കെ, ഇന്ന് 2025 ഡിസംബർ 16-ാം തീയതിയാണ്, ചൊവ്വാഴ്ചയാണ്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ട്രേഡിംഗ് ഒക്കെ? Then നോക്കാം ഇന്നത്തെ എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്നുള്ളത്. ന്യൂസിലൊന്നും കാര്യമായിട്ട് ഞാനൊന്നും കണ്ടില്ല, നോക്കട്ടെ. Then ഇവിടെ നിഫ്റ്റിയിൽ ഇന്ന് ഒരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. 91 പോയിന്റിൻ്റെ ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഇന്ന് വന്നത്. 25,860-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി പറയുന്നത് കറക്റ്റ് തന്നെയല്ലേ? ഓക്കെ, 25,851, 860, അത് കറക്റ്റാണ്. ഓൾ റൈറ്റ്, then നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചിരുന്ന ലെവല് റാസ് ലെവൽസ് ആണെങ്കിൽ 26,167 ആയിരുന്നു. 25,980 അവസാനിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇൻട്രാഡേ രാവിലത്തെ ലെവൽസ് ആണെങ്കിൽ 26,081 പ്രതീക്ഷിച്ചു, പക്ഷേ 25,980 ആൾ അവസാനിച്ചു എന്നുള്ളതാണ്. അഗൈൻ റാസ് ലെവൽസിൻ്റെ ലോവർ സൈഡ് 886-ലാണ് ഇന്ന് പ്രതീക്ഷിച്ചത്, പക്ഷേ 834-ലാണ് പോയത്. താഴോട്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അതേപോലെ 939 ഇൻട്രാഡേ ലോവർ പ്രതീക്ഷിച്ചത്, അത് കിട്ടിയില്ല. അവിടെ നിന്ന് കുറേ താഴെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്, മീൻസ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡിങ് നോക്കുകയാണെങ്കിൽ ശോകമാണ്. 32,000 രൂപയുടെ പ്രോഫിറ്റാണ് ഈ മാസത്തിൽ ടോട്ടൽ ഉള്ളത്. 23,000 രൂപ ഇന്ന് ലോസ് ഉണ്ട്. Then ന്യൂസിൽ വന്ന സ്റ്റോക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എന്താണത്? ഓക്കെ, സെനോസ് ഇന്ന് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് സൈഡ് വൈസ് പോയി എന്നുള്ളതാണ് സത്യം. സി മീഡിയയിൽ ന്യൂസ് നെഗറ്റീവ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റിലൊന്നും സംഭവിച്ചിട്ടില്ല. Then ion exchange, ഇതിൻ്റെ പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, മാർക്കറ്റ് അതുപോലെ പോസിറ്റീവായിട്ട് കയറിയിട്ടുണ്ട് അതിൽ. പിന്നീട് ലെമൺ ട്രീയിലേക്ക് വരികയാണെങ്കിൽ ലെമൺ ട്രീ ഇന്ന് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് സൈഡ് വൈസ് ആണ് പോയത്. സൈഡസ് ലൈഫിൽ നോക്കുകയാണെങ്കിൽ സൈഡസ് ലൈഫ് ഇന്ന് ഗ്രീനാണ്, പോസിറ്റീവാണ് ന്യൂസ്, പക്ഷെ മാർക്കറ്റ് സൈഡ് വൈസ് ആണ് പോയത്. Then new gen software, അത് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് നെഗറ്റീവ് പോയി. ഇനി നമുക്ക് നാളത്തേക്കുള്ള ഇത് പോട്ടെ, ഇത് ഞാൻ സ്കിപ്പ് ചെയ്യാണ്, അതെനിക്ക് കറക്റ്റായി കിട്ടിയിട്ടില്ല. ന്യൂസുകളിലേക്കൊന്ന് ഓടിപ്പോയി നോക്കുകയാണെങ്കിൽ total number of equity investors in India, market timing and techniques. ഇന്ത്യയിൽ NSEയുടെ ടൈമിംഗ് മാറ്റുന്നു എന്ന രീതിയിലൊരു റൂമർ വരുന്നുണ്ട്. റിയാലിറ്റി എന്താണെന്നറിയില്ല. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ. Then Bondi Beach road rage, okay. PayPal bank on cards, global payments, unemployment, Nifty prediction, okay. ECI release treasury, European stocks fall, Ola Electric bulk deal, promoter Bhavish Aggarwal sells 2.6 crores of share. മുതലാളി തന്നെ വിറ്റ് തുടങ്ങി, എന്താ ചെയ്യാൻ, നാട്ടുകാരെന്ത് ചെയ്യും? Volkswagen to end production of German plant, അത് ശരി, ഓക്കെ, അവരുടെ ജർമ്മൻ പ്ലാന്റ് അവസാനിപ്പിക്കുകയാണെന്ന്. Then Turtlement fintech, KSH, millet snacks, okay, US market 99. Turtlement, ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും കണ്ടില്ല. ഞാൻ നേരത്തെ ഒന്ന് ഓടിച്ച് നോക്കിയതാണ്, അതാണ് ഞാനിപ്പോൾ ഫാസ്റ്റായിട്ട് അങ്ങ് വിട്ടത്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിരുന്നു, പക്ഷേ കാര്യമായിട്ടൊന്നും ഇല്ല ഇന്ന്. നത്തിങ് ടു do, നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഇനി നമുക്ക് പോകേണ്ടത് ഇത് കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ രാവിലത്തെ ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം നമുക്ക് കണ്ടുപിടിക്കണം. അതായത് ഷോ ആൻസർ എന്നുള്ളത്, ബോണ്ട് മാർക്കറ്റിൽ ബോണ്ടിന്റെ കൂപ്പൺ നിരക്ക് 6% വിപണിയിലെ പലിശ നിരക്ക് 8%-വുമാണെങ്കിൽ ഈ ബോണ്ട് മുഖവിലയേക്കാൾ കുറഞ്ഞ വിലയിലാണ് വിൽക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയല്ലേ? എന്താണ് അതിൻ്റെ ആൻസർ എന്നുള്ളത് നോക്കാം. അതെ, കുറഞ്ഞ വിലയിൽ ഡിസ്കൗണ്ട് വിപണി പലിശ നിരക്ക് കൂപ്പൺ നിരക്കിനേക്കാൾ കൂടുതലായതിനാൽ അത് ഡിസ്കൗണ്ട്. ഓക്കെ, അത് നോർമൽ സിമ്പിൾ കോമൺ സെൻസ് ആണ്. ഇത് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി ഉണ്ടാക്കുന്നതല്ല, ഇത് AIയിൽ ജനറേറ്റ് ചെയ്ത വലിയൊരു ഫയലാണ്. അതിൽ നിന്ന് ഓരോന്ന് പിക്ക് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ടാണ് എനിക്കത് കൃത്യമായിട്ട് അറിയാത്തത്. അഗൈൻ തിരിച്ച് നമുക്ക് കമൻസിലേക്ക് വരികയാണെങ്കിൽ, കമൻസിലേക്ക് പോകുന്നതിന് മുൻപേ ചാർട്ടിലേക്ക് ഒന്ന് ഓടിപ്പോയി നോക്കിയിട്ട് വരാം. ഇവിടെ വൺ ഡേ എടുക്കാം.
നിഫ്റ്റിയിൽ ഇന്ന് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തന്നു. 26,000 പൊട്ടി പാളീസായി താഴെ കിടക്കുന്നു. ഇനി അതെന്ത് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. അത് പോട്ടെ, നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റി നോക്കാം. ഗിഫ്റ്റ് നിഫ്റ്റിയും 941 ബെയറിഷ് മൂവ്മെൻറ്റ് തന്നെയാണ് തന്നിരിക്കുന്നത്. ഇന്ത്യ വിക്സ് നല്ലപോലെ താഴേക്ക് എത്തിയിട്ടുണ്ട്. 10.00, അത് 10-ൽ തന്നെ എത്തിയിട്ടുണ്ട്. 10-ന് താഴെ എത്തിക്കഴിഞ്ഞാൽ നോർമലി ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ 10-ന്റെ താഴെ എത്തിയപ്പോൾ ഒന്ന് ഷൂട്ടപ്പായി, പിന്നെ ഷൂം ഒറ്റ പോക്ക് പോയിട്ടുണ്ട്. That means ഒരു ഫോൾ, ഹെവി ഫോൾ വരും, എന്നിട്ട് ഈ വിക്സ് അങ്ങ് ഷൂട്ടപ്പായിട്ട് ഒരു 13-ലേക്കൊക്കെ പോകും. വീണ്ടും പതുക്കെ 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 ആളിറങ്ങി വരും. അങ്ങനെ ഒരു പോകുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഓക്കെ, അത് നിങ്ങളൊന്ന് വാച്ച് ചെയ്തോളൂ. അപ്പോൾ ഇപ്പോൾ 10-ലാണുള്ളത്. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് 9.6 വരെയൊക്കെ പോയിരുന്നു. ഇനി അവിടെ ഒരു ഷൂട്ടപ്പ് ഉണ്ടാവും. എന്തായാലും മാർക്കറ്റിലൊരു ഫോൾ വന്നിട്ട് വിക്സ് നന്നായിട്ട് ഷൂട്ടാവും. അത് നോർമലി കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. Then gold കത്തിക്കയറി പോവാണ്. $4,324 എത്തി നിൽക്കുന്നത്. ഇന്നലെ ക്ലോസ് ചെയ്തത് ഗോൾഡ് ക്ലോസ് 4,305-ലാണ്. $24 കയറിയത്. സിൽവറും കുഴപ്പമില്ലാത്തൊരു 63.5-ൽ നിൽക്കുന്നുണ്ട്. Then DXY ഇതേതാണ്? ഡോളറിൻ്റെ ഇൻഡെക്സ് വീണ്ടും താഴോട്ടെത്തി 98-ലേക്ക് ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട് ഡോളറിൻ്റെ ഇൻഡെക്സ്. USD INR വളരെ മോശം അവസ്ഥയാണ്, 91 രൂപ. ഉഫ്, എന്താ ചെയ്യുക? 91 റുപ്പീസ്, 91 രൂപ 7 പൈസ വരെ ഇന്ന് കയറിപ്പോയി. ഒരു ഐഡിയ ഇല്ല ഇത് എന്താണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. I have no idea. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ. അതേപോലെ ബിറ്റ് കോയിൻ ഇടിഞ്ഞു കുത്തി 87,000-ലേക്ക് എത്തി, 92,000-ലേക്ക് വന്നതായിരുന്നു. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ നെഗറ്റീവാണ്, US tech futures നെഗറ്റീവാണ്, ബാങ്ക് നിഫ്റ്റി ഇന്ന് നെഗറ്റീവായിട്ടും ക്ലോസ് ചെയ്തത്, സെൻസെക്സ് നെഗറ്റീവാണ്, ബാങ്ക് എക്സ് നെഗറ്റീവാണ്. ഇനി ഏതാ പറയാനുള്ളത്? സിയാൻ അഗ്രോ പോലും ഇന്ന് അപ്പർ സർക്യൂട്ട് അടിക്കാതെ അതിനകത്ത് ട്രേഡിങ് തുടങ്ങിയിട്ടുണ്ട്. TVS electronics ഇന്ന് അപ്പർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്തു. ഞാനതിൽ ഒന്ന് ആവറേജ് ചെയ്യാൻ നോക്കിയപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ടും ഇതേപോലെയായിരുന്നു. ഈ ഇട ദിവസം ഉണ്ട്, ഈ വിക്കില്ലാത്ത ക്യാൻഡിലുണ്ടോ, ഞാനത് ആ സമയത്ത് എക്സിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ എനിക്ക് എങ്ങനെയും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. താഴെ പോയപ്പോൾ ഞാൻ കരുതി പോട്ടെ, ഇത്രയൊക്കെ ലോസ് വന്നാൽ ഇനി എക്സിറ്റ് ചെയ്യേണ്ട, ആവറേജ് ചെയ്യാന്ന് കരുതിയിട്ട് ആ ദിവസം ഞാൻ അങ്ങോട്ട് വിട്ടു. സെക്കൻഡ് ഡേയിൽ ആവറേജ് ചെയ്യാൻ നോക്കിയപ്പോൾ അപ്പർ സർക്യൂട്ട്, മൂന്നാമത്തെ ദിവസം ആവറേജ് ചെയ്യാൻ നോക്കിയപ്പോൾ അപ്പർ സർക്യൂട്ട്, പിന്നെ ഇന്ന് നോക്കിയപ്പോൾ ഇന്നും അപ്പർ സർക്യൂട്ട്. രാവിലെ ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ആവറേജ് ചെയ്യാൻ പറ്റിയില്ല. മോസ്റ്റ് പ്രോബബ്ലി അത് 517-ൽ വന്നിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇതേതാണ്? ഓക്കെ, ഡിക്സണും 13,600-ൽ വന്ന് നിൽക്കുന്നുണ്ട്. BSE നെഗറ്റീവാണ്. ഫെഡറൽ ബാങ്ക് പീക്കിലെത്തി നിൽക്കുന്നുണ്ട്. അതങ്ങനെ നിന്നാൽ ഇന്നലെ മീൻസ് ഓൾ ടൈം ഹൈ അത് ക്രിയേറ്റ് ചെയ്തതാണ്. സോ അവിടെ നിന്ന് മുകളിലോട്ട് തന്നെ പോട്ടെ. യെസ് ബാങ്ക് എന്താണെന്നറിയില്ല, താഴോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. TCSും ഒരു ബ്രേക്ക് ഔട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. TCS ഒക്കെ അത്രയും വലിയ കമ്പനി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കയറി വരില്ല. GMR airports ഒരു ബ്രേക്ക് ഔട്ടിന് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതേതാണ് ഭാരതി എയർടെൽ. വീണ്ടും തിരിച്ച് തല പൊക്കി വരുന്നുണ്ട് ഭാരതി എയർടെൽ. എത്ര? 2100. എത്ര വരെ അത് പോയത്? 2171 വരെയും പോയിരുന്നു. കിറ്റക്സ് ഇന്ന് നെഗറ്റീവാണ്. ഇൻഡിഗോ പെയിൻറ്റ്സ് ഞാനത് ഒഴിവാക്കിയ സാധനം തലവേദനയായി, അത്യാവശ്യം നല്ല ലോസ് വന്നു എനിക്ക്. ഞാൻ ഇവിടെ ഈ ഒരു റേഞ്ചിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അവിടെ നിന്ന് താഴോട്ടിറങ്ങി സപ്പോർട്ടെന്ന് ഞാൻ കരുതി വേഗം വരുന്നു. പക്ഷെ ഇന്നും അത് നെഗറ്റീവിൽ പോയപ്പോൾ ഞാൻ ആ സാധനം തന്നെ ഒഴിവാക്കുകയാണ്, അത് വേണ്ട എനിക്ക്. ഗ്രോ വീണ്ടും നെഗറ്റീവായി. പരാഗ് മിൽക്ക് അതും നെഗറ്റീവാണ് ഇന്ന് ക്ലോസിങ്. ഓട്ടോ ആക്സൽസ് ഇന്ന് A1L എന്ന അപ്പർ സർക്യൂട്ട് എന്താണാവും. Okay, whatever it is, അത് അതിൻ്റെ വഴിക്ക് പോവും, നമ്മൾ നമ്മളെ വഴിക്കും പോവും. Then ഇതെന്താണ്? ഹീറോ മോട്ടോകോ കോർപ്പറേഷൻ ഒത്തിരി പേര് ചോദിക്കുന്നൊരു സ്റ്റോക്കാണ്. എന്തായാലും കയറി വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ സൈഡ് വൈസ് ആണ്. ഇതിന് മുകളിലോട്ട് ഈ ഒരു ഹൈ കട്ട് ചെയ്ത് കയറി വരികയാണെങ്കിൽ നല്ലതാണ്. അഗൈൻ വാച്ച് ലിസ്റ്റിൽ വരികയാണ് പോളിക്യാബ്. പോളിക്യാബ് തിരിച്ച് കയറി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് വീണ്ടും റിജക്ഷൻ ആവുമോ എന്നുള്ളത് ഒന്ന് നോക്കേണ്ടി വരും. Then Cochin shipyard ബെയറിഷായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. IDFC first bank വീണ്ടും ഒരു ബ്രേക്ക് ഔട്ടിലേക്ക് പോയിട്ടുണ്ട്. അത് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തതാണ്. SBIN ഒന്നുമില്ല, സൈഡ് വൈസ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇൻഡസ് ടവേഴ്സ് ഇന്നലെ നല്ല ബുള്ളിഷായിരുന്നു, ഇന്ന് പക്ഷേ അതെല്ലാം പ്രോഫിറ്റ് ബുക്കിങ്ങിൽ പോയി. അശോക് ലൈലാൻഡ് ഇന്നും ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് അശോക് ലൈലാൻഡ്. Then ഇതേതാ? യൂണിയൻ ബാങ്ക്. യൂണിയൻ ബാങ്കിൽ ഒന്നും പറയാൻ മാത്രമൊന്നുമില്ല. മദേഴ്സൺ സുമി അതും തന്നെ ഒരു പീക്കിൽ പോയിട്ട് ഇങ്ങനെ ബെയറിഷായിട്ട് നിൽക്കുന്നു എന്നേ ഉള്ളൂ, വലിയ സംഭവങ്ങളൊന്നുമില്ല. വേദാന്ത ഇന്ന് അപ്പർ സർക്യൂട്ട് എന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പർ സർക്യൂട്ട് ആണോ അല്ലെന്ന് തോന്നുന്നു. ബട്ട് നല്ലൊരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഡേയിൽ കൊണ്ടുപോയിട്ട് ഒരു മന്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അപ്പർ സർക്യൂട്ട് ആണോ lower circuit. Upper circuit sorry, ഇതൊരു ഓൾ ടൈം ഹൈ ആണ് കേട്ടോ വേദാന്ത. അപ്പോൾ അതിനകത്ത് ഓക്കെ SML ഇസുസുവും അതേപോലെ ഇത് ഡേയിലേക്ക് മാറ്റാം. SML Isuzu വന്നിട്ട് ഇന്ന് നെഗറ്റീവായിരുന്നു, പോസിറ്റീവ് ആകേണ്ടതാണ് അത്, പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല. Okay, no issues. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ? എത്ര പേര് വാച്ച് ചെയ്യുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുമോ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇന്ന് നോട്ടിഫിക്കേഷൻ ഇല്ലാതെ ഞാനത് മറന്നുപോയതാണ്. ഇവിടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. സോ ഞാൻ അത് ആ സമയത്ത് പിന്നെ പോസ്റ്റ് ചെയ്യാൻ പോയില്ല. എന്തായാലും എത്ര പേര് ലൈവ്, അതായത് നാച്ചുറലായിട്ട് എത്ര പേര് യൂട്യൂബിൽ നിന്ന് വരുന്നുണ്ടെന്നുള്ളത് ഈസി ആയിട്ട് ഇപ്പം അറിയാം. ഇനി എന്താണ് ഇതിനകത്ത് നോക്കാനുള്ളത്? ഈ കമൻറ്റ് ഞാൻ നോക്കി. ഇനി കമൻറ്റ്സ് നോക്കട്ടെ എന്തൊക്കെയാണുള്ളത്. Nikhil Raj hi, Muhammad Kutty Marathil hi, Shaji MP, Shaji sir hi hi.
Okay, Binu PR hi, GB hi, Jithanesh Koran hi, good evening GB. Muhammad Kunju good evening hi, Najmu Farooq hi hi, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Subramanian good evening, good evening, good evening. Abi Sasi hi sir, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Saji Sebastian, go BSE 2600 call, it's only advice, study purpose only brother, don't do this. It's ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല ഈ ഒരു പരിപാടി. ഞാൻ നിങ്ങളുടെ കമൻറ്റ് ഇതിൽ റിമൂവ് ചെയ്യുന്നുണ്ട്, കാരണം അതിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ. So you have to be careful, നിങ്ങളുടെ സേഫ്റ്റി കൂടി അതിനകത്ത് നോക്കണം. ഇങ്ങനെയുള്ള പബ്ലിക്കലി ഇത് നിങ്ങളോട് ആരും തന്നെ ആവശ്യപ്പെടുന്നില്ല ഇങ്ങനെ ഒരു സംഭവം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരാൾ പോലും നിങ്ങളോട് ചോദിച്ചിട്ടില്ല. നിങ്ങൾ ഓപ്പണായിട്ട് അങ്ങോട്ട് പോയിട്ട് പറയുകയാണ്. That means നിങ്ങൾക്കതിലെന്തോ ഒരു താല്പര്യമുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളെ നല്ല മനസ്സുകൊണ്ടായിരിക്കും നിങ്ങൾ പറയുന്നത്, ബട്ട് അത് മീൻസ് ആൾക്കാർ ചിന്തിക്കുന്ന ആ രീതിയിലാണ്. അപ്പോൾ നിങ്ങളുടെ ഈ 2600 കോളിൽ നിങ്ങൾക്കെന്തോ ബെനിഫിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അതിനെ പുഷ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ. സോ ചെയ്യാതിരിക്കുക പ്ലീസ്. ഓക്കെ, അദ്ദേഹം സജീവ് സെബാസ്റ്റ്യൻ ഇവിടെ ഇന്ന് രാവിലെ പകലിവിടെ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ വൈകുന്നേരമാണ്, വീട്ടിലെത്തിയിട്ടുണ്ടാവും almost. All right, then Muhammad Abdul hi. Muhammad Khan, നിങ്ങളെവിടെയാണ്? ഇയാളെ വിളിച്ചാൽ പോലും കിട്ടാത്തൊരവസ്ഥയിൽ തിരക്കാണ്. ഓക്കെ, കോട്ട ഹംസ ഹായ്. Then Muhammad Abdul, നാളത്തെ നിഫ്റ്റി പറയാമോ? നാളത്തെ നിഫ്റ്റിയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല സത്യത്തിൽ. എന്താണ് ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, കാരണം അലമ്പാണ് മാർക്കറ്റ്. എന്താ ഇപ്പോൾ പറയുക, വളരെ മോശമാണ് സത്യത്തിൽ. നാളത്തെ നിഫ്റ്റിയെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. നാളത്തെ നിഫ്റ്റിയെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്, അതിനെ വിട്ടേക്കുക. 15 മിനിറ്റ്സ് ക്ലിയർലി ബെയറിഷാണ്. നാളെ വന്നാലും ഈവൻ മാർക്കറ്റ് മുകളിലോട്ട് കയറുകയാണെങ്കിൽ പോലും ഈ ഒരു 25,924 വരെയൊക്കെ കയറി വന്നാൽ തന്നെയായി അത് ഒരു കയ്യാലപ്പുറത്തേക്ക് കയറാൻ ശ്രമിക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു ഗുണം ഉണ്ടാവും തോന്നുന്നില്ല ഈവൻ മുകളിലോട്ട് വന്നാൽ. പക്ഷെ ബെയറിഷ് ആവുന്നുണ്ടെങ്കിൽ നാളെ ഇൻട്രാഡേ ട്രേഡേഴ്സിന് നല്ല കാശുണ്ടാക്കാൻ പറ്റും. കാരണം ക്ലിയർ സ്കൈ ആണ്, മീൻസ് താഴോട്ട് വീഴാൻ എളുപ്പമാണ് മാർക്കറ്റിന്. വീണങ്ങ് പോയാൽ മതി, തടസ്സങ്ങളൊന്നും ഇല്ലാതെ. 800 750, 743 അങ്ങനെ എന്തോ ഒരു സപ്പോർട്ട് മാത്രമാണ് അതിൻ്റെ ഇടയിലുള്ളത്. അതൊന്നും പോയാൽ പിന്നെ ആൾ ഒരൊറ്റ പോക്കങ്ങ് പോകാൻ പറ്റും 25,500 ലെവലിലേക്കൊക്കെ. കാരണം വിക്സ് ഇപ്പോൾ 10-ലാണുള്ളത്. അതുകൊണ്ട് തന്നെ വിക്സിന് ഷൂട്ടപ്പ് ആകേണ്ടതിൻ്റെ ഒരു ആവശ്യം കൂടി അതിൻ്റെ പുറകിലുണ്ട്. സോ നോക്കാം, മറ്റൊന്നും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ലൈവ് തന്നെ എനിക്കൊരു ബോറായിട്ട് തോന്നുന്നത്. കാരണം മാർക്കറ്റ് നല്ല ട്രെൻഡിങ്, നല്ല പ്രോഫിറ്റൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര ഒരു അബദ്ധമായിരിക്കും ഇത്. അതാണ്. Then Nikhil Raj, what happen to Eternal? Eternal എന്താണ് സംഭവിച്ചത്?
എറ്റേണൽ ലിമിറ്റഡ് ഒരു ഡേ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. അത് വീഴുന്നതല്ലേ ബെയറിഷായിട്ട്. അതായത് ലാസ്റ്റ് നമ്മൾ ഈ ഒരു കയ്യാലയുടെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ സൈഡിലോട്ട് ബെൻഡായി പോയിട്ട് ഇങ്ങനെ കുറേ കയ്യും കാലും വീശിയിട്ട് ഒരൊറ്റ വീഴ്ചയില്ലേ ആ വശത്തോട്ട് തന്നെ. ആ പരിപാടിയാണ് ഇപ്പം നടക്കാൻ പോകുന്നതിൽ, അതല്ലാതെ മറ്റൊന്നുമില്ല. ഇത് ഇനി നാളെ ഡയറക്റ്റ്ലി വലിയൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ വീണ് വീണങ്ങ് പോകണം, അത്ര തന്നെ ഉള്ളൂ. മോസ്റ്റ് പ്രോബ്ലി അതായിരിക്കും കേട്ടോ സാധ്യത, പറയാൻ പറ്റില്ല. Then okay, JP power കയറാനുള്ള ചാൻസ് വല്ലതും ഉണ്ടോ? JP power എവിടെ? JP power അത് പെന്നി സ്റ്റോക്ക് അല്ലേ, 3 രൂപയും കണ്ടുള്ളത്, അതാണോ ഈ പറയുന്നത്? 17 രൂപ. അതിന് 17 രൂപയ്ക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഞാൻ മുമ്പ് നോക്കുമ്പോൾ 3 രൂപയായിരുന്നു കേട്ടോ. മീൻസ് അപ്പോൾ ഏകദേശം അത്രയും ടൈം ആയിട്ടുണ്ടാവും, അത്രയും കാലമായിട്ടുണ്ടാവും. ഞാൻ നോക്കിയിട്ടൊരു 3 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇതിനൊക്കെ എന്തിനാണ് 100 രൂപയിലെ താഴെയുള്ള സ്റ്റോക്കുകളിൽ നിങ്ങൾ അത്രയും ഫണ്ടമെന്റലി സ്ട്രോങ് ആണെങ്കിൽ മാത്രം പോവുക, അല്ലെങ്കിൽ 100 രൂപയുടെ മുകളിലുള്ള സ്റ്റോക്കുകളിലേക്ക് പോകൂ. അതാണ് എൻ്റെ ഒരു സജഷൻ. ഈ പെന്നി സ്റ്റോക്കുകൾ ഇപ്പോൾ ഐഡിയ പോലെയുള്ള ലാർജസ്റ്റ് കൗൺസ്, യെസ് ബാങ്ക് പോലെയുള്ളതൊക്കെ പോലെയല്ല ഈ കമ്പനികളൊന്നും. ഇതിനെക്കുറിച്ച് എനിക്ക് എത്ര ഞാൻ JP power മുമ്പ് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. അന്ന് 3 രൂപയോ 3.55 അങ്ങനെയായിരുന്നു. പിന്നെ അതേപോലെ ഒരു റിലയൻസിൻ്റെ പറയുന്നുണ്ടല്ലോ, റിലയൻസ് ഇൻഫ്ര അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു സ്റ്റോക്ക് കൂടിയുണ്ട്. ഇതെല്ലാം ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ സോ ഇതിനെക്കുറിച്ച് എന്താ പറയേണ്ടത്, നെഗറ്റീവായിട്ട് ഇങ്ങനെ പോകുന്നു, വീഴാൻ വീഴാൻ നിൽക്കുന്നു, അത്ര തന്നെ ഉള്ളൂ. Now 14 numbers, 14 പേരേ ഉള്ളൂ. സോ വലിയൊരു സംഭവം ഒന്നല്ല, നമ്മൾ വളരെ സ്ലോ ആണ്. ഓർഗാനിക് റീച്ച് എന്ന് പറയുന്നത് ഈ ചാനലിന് വളരെ കുറവാണ്. അപ്പോൾ ഞാനിവിടെ നോട്ടിഫിക്കേഷൻ ഇട്ടാൽ തന്നെ എല്ലാവരും എത്തുള്ളൂ എന്നതാണ് സിറ്റുവേഷൻ. ഓർഗാനിക് റീച്ച് എന്ന് പറയുന്ന സംഭവമാണ് നമുക്ക് important. Then Binu PR 14, okay, 13, 14 ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, വലിയ കാര്യമില്ല. So Muthukumar good evening, hi. Sudheesh Dhanya, then December നിഫ്റ്റിക്ക് മോശം സമയം. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ടെന്ന്, എല്ലാ സമയത്തും ഉണ്ടാവും മാർക്കറ്റ് കയറി ഇറങ്ങി കയറി ഇറങ്ങിയൊക്കെ പോയിക്കൊണ്ടിരിക്കും. Worry. Okay, Hindustan Zinc Limited chart. Hindustan Zinc Limited നമ്മൾ വേദാന്തയുടെ സ്വന്തം കമ്പനിയാണത്, ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡ്. ഓക്കെ, അയ്യോ അത് കയറിപ്പോയിട്ടുണ്ടല്ലോ നന്നായിട്ട്, 567 രൂപയിലെത്തിയിട്ടുണ്ട്. അടിപൊളി, നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ. ഇതിൽ മിക്കവാറും എൻട്രി കിട്ടിയിട്ടുണ്ടാവുക ഇവിടെയൊക്കെ ആയിരിക്കും അല്ലേ? അതായത് ഒരു 440 450 റേഞ്ചിലായിരിക്കും എൻട്രി കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പോൾ 560 ആയിട്ടുണ്ട്. സൂപ്പർ, നന്നായിട്ടുണ്ട് എന്തായാലും, അടിപൊളി. അങ്ങനെ ആയിരിക്കണം സ്റ്റോക്കുകൾ പോകുമ്പോൾ ഇതേപോലെ പോകണം. നല്ലൊരു ബ്രേക്ക് ഔട്ടിൽ പറന്ന് കയറി അങ്ങ് പോയിട്ടുണ്ട്.
Then Hindustan Zinc, okay. Sudheesh Surendran, hi hi, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അജീഷ്, JP power Adani വാങ്ങി, അതുകൊണ്ട് ചോദിച്ചത്. JP power Adani വാങ്ങിച്ചോ? അങ്ങനെയുണ്ടോ? അത് ശരി, ഓക്കെ, അടിപൊളി. Wiseman Kannur, hi sir, good evening. And Sudheesh Surendran, CDSL, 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 Central Depository Services. Okay, ഇവിടെ വന്നിരിക്കുന്നത് CDSL. CDSL അടിപൊളി. നെഗറ്റീവിലാണ് ആളുള്ളത്. CDSL നല്ലൊരു സ്റ്റോക്കാണെന്ന് പറഞ്ഞാലും ഇവിടെ നെഗറ്റീവാണ് മൂവ്മെൻറ്റ്, ഓവറോൾ പെർഫോമൻസ് നെഗറ്റീവാണ്. സോ കയറി വരട്ടെ മുകളിലോട്ട്. Okay, Hind Zinc entry at 480. ഇതാ 480-യിലാണോ എൻട്രി എടുത്തത്? അത് ശരി, okay okay. Raveendran PV hi. കേട്ടിരിക്കാം കഥകൾ, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, വീട്ടിലെത്തിയോ? Okay. Then Sudheesh Dhanya, silver ETF. Silver ETF long ടേമിലേക്ക് പോകുന്നതല്ലേ, അതിനകത്ത് എന്താണ് നോക്കാനുള്ളത്? 64 silver ETF, silver ETF ഇതിനകത്ത് ഉണ്ടാവുമോ എന്ന് നോക്കട്ടെ കിട്ടാൻ. ഇനിയിപ്പോൾ silver bees technology consumer, ഇതിനകത്ത് ETF-ന്റെ ഒരു ഇതിവിടെ എങ്ങാണ്ട് കാണാറുണ്ട്. Okay, forex, crypto, indices, bond, economy, options, all type എടുത്തു കഴിഞ്ഞാൽ Nippon India ETF, silver ETF 184 രൂപയിൽ ഇങ്ങനെ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്, പറന്ന് പോകാൻ വേണ്ടിയിട്ടല്ലേ. അടിപൊളി. ഇപ്പോൾ 26 പേരുണ്ട്. GB thank you. Kotta Hamza, E pack, E pack ഞാൻ ഇന്നെങ്ങാണ്ടല്ലേ എടുത്ത് കളഞ്ഞതിന്. ഈ പാക്ക് ഇന്നോ ഇന്നലെയോ ഞാൻ കളഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഇ പാക്ക് സൊല്യൂഷൻസ് നോക്കട്ടെ. ഇ പാക്ക് ഇതിലാണോ? അത് ഞാൻ കളഞ്ഞു, ഈ പാക്കിനെ കളഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. നോക്കട്ടെ, നിൽക്ക് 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 പോലെ. ഈ പാക്ക് ഹീറോ മോട്ടോ, ഈ പാക്ക് ഞാൻ കളഞ്ഞതാണ് ഇന്നലെ. ഈ പാക്ക് ഈ പാക്കിൽ ഇന്ന് തിരിച്ച് കയറി വരാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ, ശരിയാ, നല്ലൊരു മൂവ്മെൻറ്റ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇത് കയറി മുകളിലോട്ട് വരണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരണം. ഒരു 60-70 രൂപയെങ്കിലും ഇനിയും കയറി വരണം, അതൊരു നോർമൽ ആവണമെങ്കിൽ. Shubha TM hi and Jawal. Balu Forge Industries accumulation finished. Balu Forge Industries okay. അതിൻ്റെ ന്യൂസ് എൻ്റെ കയ്യിൽ അപ്ഡേറ്റഡ് അല്ല ഞാൻ കേട്ടോ. ബാലു ഫോർജിനെ കുറിച്ചുള്ള ന്യൂസ് അപ്ഡേറ്റഡ് അല്ല ഞാൻ. ഗോഡ്ഫ്രേ ഫിലിപ്സിനെ കുറിച്ച് ഒന്ന് പറയാമോ? ഗോഡ്ഫ്രേ ഫിലിപ്സ് ഇന്ത്യ തിരിച്ചു വരുന്നേ ഉള്ളൂ. വണ്ടി കുറേ താഴെയുള്ളത്. നമ്മുടെ സ്റ്റേഷനിലെത്താനും സമയം കുറേ ഉണ്ട്. പെട്ടെന്ന് എത്തും തോന്നുന്നില്ല. അത്യാവശ്യം ഒരു 600 രൂപയെങ്കിലും നമുക്കത് കയറി വരണം. 600 പോട്ടെ, 600 ഇല്ലെങ്കിൽ ഒരു 300 രൂപ മിനിമം കയറി വന്നാലേ അത് നമ്മുടെ ട്രാക്കിലായി എന്ന് പറയാൻ പറ്റുള്ളൂ. അതുവരെയും നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അടുത്ത് എന്തായിരുന്നു? JP അസോസിയേറ്റ്സിനെ അല്ലേ അദാനി വാങ്ങിച്ചത്? JP അസോസിയേറ്റ്സിന് JP പവറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്നല്ലേ? അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊരു പിക്ചർ ഇല്ല, ക്ലിയർ പിക്ചർ ഇല്ല. Really sorry about it. അത് ഇ പാക്ക് ഫ്രീ പ്രീഫാബ് ആണോ? E pack durables ആണോ നിങ്ങൾക്ക് വേണ്ടത്, പ്രീഫാബ് ആണോ? പ്രീഫാബ് ആണെങ്കിൽ ഒന്നും ആയിട്ടില്ല, അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യാനില്ല, ചുമ്മാ നോക്കിയിരിക്കുക. ഓക്കെ, അതിനകത്തൊന്നുമില്ല, ചെയ്യാനൊന്നുമില്ല, പറയാനും ഒന്നുമില്ല. കാരണം അതൊരു പീക്കിൽ പോയിട്ടുണ്ട്, ഈ അടുത്ത് ലിസ്റ്റായ കമ്പനിയാണെന്ന് തോന്നുന്നത്. I made good profit from Kaynes through 2 swing trades last week. Is it good to re-enter? ഇത് ഇന്നലെ കണ്ട് ന്യൂസിലുണ്ടായിരുന്നല്ലോ ഈ സ്റ്റോക്ക്, സർ നോക്കിയിരുന്നോ? കയൻസ് ടെക്നോളജി. അമ്മോ, ഇത് ഭയങ്കരമായിട്ട് ഇടിഞ്ഞൊക്കെയല്ലേ സർ, എന്തിനാണ് ഇതിനെക്കുറിച്ച് ഇപ്പം നോക്കുന്നത്? ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അതിനകത്ത് ഒരു എൻട്രി ഇല്ല കേട്ടോ. ഞാനാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ റിയലി സോറി, ഇവിടെ ഒന്നും എനിക്ക് എൻട്രി ഇല്ല, ഈ അടുത്തൊന്നുമില്ല. അത്യാവശ്യം അത് കയറി വന്നാലേ ഉള്ളൂ. അപ്പോൾ അതായത് മാർക്കറ്റിൽ ആ സ്റ്റോക്ക് ബുള്ളിഷാണ് എന്ന് കണ്ടാൽ മാത്രമേ ഞാൻ അതിനകത്ത് പൊസിഷൻ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എടുക്കില്ല. അതാണ് എൻ്റെ പോളിസി. സോ ഇവിടെ ഇത് ക്ലിയർലി ബെയറിഷ് ആണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലിയർലി ബെയറിഷ് ആണ് ഈ ഒരു സ്റ്റോക്ക്. തിരിച്ച് കയറി വരുമ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് എൻട്രി എടുത്താൽ ഞാൻ നല്ല പ്രോഫിറ്റ് കിട്ടാറുണ്ട്. പക്ഷെ അതൊന്നും ഗ്യാരണ്ടീഡ് പറയാൻ പറ്റില്ല. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ ഈ ഭാഗത്തോട്ട് പോവില്ല.
നെസ്ഡാക്ക് 24 മണിക്കൂർ ട്രേഡ് തുടങ്ങുന്നു എന്ന് കേട്ട് ഇന്നത്തെ രാവിലത്തെ ന്യൂസിലുണ്ടായിരുന്നു. കറക്റ്റാണ്, ഞാനും കേട്ടിരുന്നു. അതേപോലെ NSEയിലും ഒരു ടൈം ചേഞ്ച് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്കഷൻ ട്വിറ്ററിലാണെന്ന് തോന്നുന്നു ഞാനിന്ന് കണ്ടത്. NSEയുടെ ടൈം ചേഞ്ചിന് വേണ്ടിയിട്ട് മുമ്പ് ഇതൊരു പ്രാവശ്യം വന്നതാണ് കേട്ടോ. ടൈം ചേഞ്ചിൻ്റെ ഒരു ചർച്ച മുൻപ് വന്നതാണ്. വന്നിട്ട് അവസാനം അത് എന്താ പറയുക, അത് ഒഴിവാക്കിയതാണ്. ആ ഡിസ്കഷനേ പിന്നെ ഉണ്ടായിരുന്നില്ല. അത് എനിക്ക് തോന്നുന്നു 2021 22 24 hours ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രേഡിങ് ടൈം. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. വർഷമൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നീട് അത് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ പിന്നീട് അതൊന്നും കണ്ടില്ല, ഒന്നും വന്നില്ല. JP power WI എന്താണ് ഉദ്ദേശിച്ചത്? JP power WI, JP power, JP power WI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉദ്ദേശിച്ചത്? JP power, Jayaprakash power ഉണ്ട് രണ്ടെണ്ണം. അതിലേതാണ് നമുക്ക് വേണ്ടത്? ഏതാ? JP power എന്ന് പറഞ്ഞിട്ട് ഒന്ന് NSE, ഒന്ന് BSE, അത്ര വ്യത്യാസമേ ഉള്ളൂ അതിനകത്ത്. ഇത് 18 രൂപ 17 രൂപയ്ക്കുള്ള സ്റ്റോക്കല്ലേ, നമുക്കതിനെ വിടാം. അദാനി ബിഡ് അച്ചീവ് ചെയ്ത ദിവസം JP power 5 rupees കയറിയിരുന്നു അജീഷ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അല്ല, അത് അദാനി പോലെ ഒരു കമ്പനി അതിനെ കയറിയുന്നുണ്ടെങ്കിൽ that means ആ കമ്പനി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ദാരിദ്ര്യം ഉണ്ടാവില്ലല്ലോ. എന്താ വെച്ചാൽ റിച്ചായ ഒരു പാരന്റ് കമ്പനി വരിക എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു കമ്പനി, ഏതൊരു ചെറിയ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. നിഖിൽ രാജിൻ്റെ ആണ് ഫസ്റ്റ് കമൻറ്റ് വന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള കമൻസ്. അതേപോലെ കണ്ടന്റുകൾ ഞാനെല്ലാം പറഞ്ഞു. ഇത് രാവിലത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എവിടെയാണ്? കുറഞ്ഞ വിലയിലെ ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് അത് പോകുന്നത്. Then news ഒരുവിധമൊക്കെ ന്യൂസ് ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ നോക്കിയതാണ്, 7 മണി സമയത്ത് നോക്കിയതാണ്, കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 9 മണി കഴിഞ്ഞിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. ഇന്ന് സത്യം പറഞ്ഞാൽ ഭയങ്കര ലുക്ക് BAE അതെന്തായിരുന്നു? ഓക്കെ, അത് ചിലപ്പോൾ സ്പെല്ലിങ് മാറിയതായിരിക്കും എഴുതിയിട്ട്. ലുക്ക് BAE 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 എന്ന് പറഞ്ഞ പോലെ സാധനം ഉണ്ടോ? BAE ഇല്ലല്ലോ, ഒന്നുമില്ല, ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇതിനകത്തില്ല. BAE ഇല്ല. സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്യുന്ന സമയത്ത് ബ്രോക്കർ ചാർജസ് ഉണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ലല്ലോ. എക്സിക്യൂഷന് അഗേൻസ്റ്റ് മാത്രമല്ലേ ബ്രോക്കർ ചാർജ് ചെയ്യുള്ളൂ. നമ്മൾ സ്റ്റോപ്പ് ലോസ് ഒരു പ്രാവശ്യം ഇട്ട് 25 പ്രാവശ്യം വരെ സെറോദയിൽ നമുക്ക് മോഡിഫൈ ചെയ്യാം. അത് കഴിഞ്ഞ് ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് പുതിയ ഓർഡർ പ്ലേസ് ചെയ്യണമെന്നേ ഉള്ളൂ, അതിന് ചാർജ് ഒന്നുമില്ല.
ഓക്കെ, GB പറഞ്ഞിരിക്കുന്നത് ഗുഡ് നൈറ്റ്. തീർച്ചയായിട്ടും Vijayakumar, very good night. And Ajeesh, thank you, thank you very much. Maybe BSC, BSC, BAE, BSC അങ്ങനെ പറഞ്ഞതാണോ? നോക്കട്ടെ. BSE, BSC നമ്മൾ നേരത്തെ നോക്കിയതല്ലേ, ഇത് താഴെ വന്ന് നിൽക്കുകയാണ്. ഇതിനെ തിരിച്ച് പൊങ്ങണം. ഇവിടെ ഈ 100 EMAയിൽ സപ്പോർട്ട് എടുത്തെങ്കിലും അത് പൊങ്ങണം, എന്നാലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൽ ഇപ്പോൾ റൈറ്റ് മൊമെൻറ്റിൽ അത് ബുള്ളിഷ് അല്ല. അനന്തരാജ് ലിമിറ്റഡ് നോക്കാം. അനന്തരാജ് ലിമിറ്റഡ്, അനന്തരാജ് ഇത് താഴെ പോയി നിൽക്കല്ലേ, ഇത് കയറി വരട്ടെ മുകളിലോട്ട്. ഇപ്പം അതിനെത്ര 539, ഒരു 625 എത്തട്ടെ, എന്നിട്ട് നമുക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ നോക്കാം. BL ആയിരിക്കും സജി സർ ചോദിച്ച്. BEL ആണോ? BEL, Bharat electronics limited. അതാണെങ്കിൽ ഇവിടെ ഇപ്പോൾ എത്രയാണുള്ളത്? അതും ഈ പറഞ്ഞതുപോലെ നെഗറ്റീവിലാണുള്ളത്. പക്ഷേ ഇവിടെ തിരിച്ച് പൊങ്ങിക്കൂടായികയില്ല, കാരണം അതിൻ്റെ ഹിസ്റ്ററിയിൽ കണ്ടില്ലേ, ഈ 100 EMAയുടെ താഴെ വന്നിട്ട് അത് തിരിച്ച് കയറിയിട്ടുണ്ട്. സോ ഇവിടെയും അത് റിപ്പീറ്റ് ചെയ്തുകൂടായികയില്ല. ബട്ട് നമുക്കത് കൺഫേം, അതായത് ട്രെൻഡ് കൺഫേം ആയതിനു ശേഷമാണ് നമ്മൾ റിയലി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിന് മുൻപേ അല്ല, അതിന് ശേഷമാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ട്രെൻഡ് കൺഫേം ആയതിനു ശേഷം. നിഖിൽ രാജ്, ഓക്കെ, മുഹമ്മദ് കുട്ടി, ഇതൊക്കെ തുടങ്ങിയ കമൻറ്റുകളാണ്. ഓക്കെ, തുടക്കത്തിലുണ്ടായിരുന്ന കമൻറ്റുകളിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഈവനിങ്ങിൽ എന്നോടൊപ്പം കൂടിയ എല്ലാവർക്കും thank you very much. നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് രാവിലെ കാണാം. വിശേഷങ്ങളൊന്നുമില്ല, സംഭവങ്ങൾ ന്യൂസൊക്കെ കുറവാണ്. മാർക്കറ്റ് റിയലി ഒന്നും അൺപ്രഡിക്റ്റബിളായി മാറിയിട്ടുണ്ട്. സോ എന്താ ചെയ്യുക, അതിൻ്റെ കൂടെ നിന്ന് പോയി എങ്ങനെയും ജീവിച്ച് പോകാനേ പറ്റുള്ളൂ. ഒന്നും നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രേഡുകളോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സോ അതുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ട് പോകണം, ശരിയാവും.